നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7. Vishu ആഘോഷിച്ച് പ്രവാസ ലോകം.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും കേളികൊട്ടുമായെത്തിയ വിഷുവിനെ സന്തോഷത്തോടെ വരവേറ്റ് ഗൾഫ് മലയാളികൾ. വിദേശത്താണെങ്കിലും ഗൃഹാതുരത ഉണർത്തുന്ന കൊന്നപ്പൂവും കണിവെള്ളരിയും നവധാന്യങ്ങളുമെല്ലാം സാധ്യമായ രീതിയിൽ സംഘടിപ്പിച്ച് മലയാളി തനിമയോടെയായിരുന്നു ആഘോഷം. ദുബായിലെയും അബുദാബിയിലെയും ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കനുഭവപ്പെട്ടു. മലയാളി ജീവനക്കാർ ധാരാളമുള്ള സ്ഥാപനങ്ങളിൽ ഒരുക്കിയ വിഷു ആഘോഷത്തിൽ സ്വദേശികളും മറ്റു രാജ്യക്കാരും സന്തോഷത്തോടെ പങ്കുചേർന്നു. കാരുണ്യത്തിന്റെ കഥ ലോകം അറിഞ്ഞു. അബ്ദുള്ളയുടെ സ്നേഹം കവർന്നത് ഷെയ്ഖ് മുഹമ്മദിന്റെ ഹൃദയവും പ്രശംസയും. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ യാത്രക്കാരായ വയോധികയോടും മകനോടുമുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവം ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ ശ്രദ്ധ നേടി. എമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായ അബ്ദുള്ള അൽ ബലൂഷി പ്രകടിപ്പിച്ച ദയയും അനുകമ്പയും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പ്രശംസയ്ക്ക് പാത്രമായി. അബ്ദുള്ള അൽ ബലൂഷിയുടെ സ്നേഹപൂർവമായ പെരുമാറ്റം ദുബായ് നഗരത്തിന്റെ യഥാർത്ഥ മുഖമാണെന്ന് His Highness Sheikh Muhammad അഭിപ്രായപ്പെട്ടു. ദയയും മനുഷ്യത്വവും നിറഞ്ഞ പെരുമാറ്റമാണ് ഷെയ്ഖ് മുഹമ്മദിന്റെ ഹൃദയത്തെ സ്പർശിച്ചത്.
2024-ലെ രാജ്യാന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ ദുബായ് രാജ്യാന്തര വിമാനത്താവളം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി തിരഞ്ഞെടുക്കപ്പെട്ടു.
എയർപോർട്ട് കൗൺസിൽ ഇന്റർനാഷണൽ വേൾഡിന്റെ റിപ്പോർട്ടിലാണ് ഈ വിവരം. ആഗോള ഗതാഗതത്തിന്റെ 9%, ഏകദേശം 855 ദശലക്ഷം യാത്രക്കാർ ഉൾക്കൊള്ളുന്ന ഏറ്റവും തിരക്കേറിയ 10 വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ദുബായ് രണ്ടാം സ്ഥാനത്താണ്. മലയാളികളടക്കമുള്ള നിരവധി പ്രവാസികളാണ് ദിനംപ്രതി ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലൂടെ സഞ്ചരിക്കുന്നത്. നിയമലംഘകർക്ക് മാപ്പ്, പിഴയടയ്ക്കാൻ 3 ദിവസം കൂടി. കുവൈത്തിൽ 22 മുതൽ പുതിയ ഗതാഗത നിയമം. കുവൈത്തിൽ പുതിയ ഗതാഗത നിയമങ്ങൾ നടപ്പാക്കുന്നതിന് മുന്നോടിയായി നിയമലംഘകർക്ക് പ്രത്യേക അവസരമൊരുക്കി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഗതാഗത വകുപ്പ്. ഗുരുതര ഗതാഗത നിയമലംഘനങ്ങളുടെ പേരിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളവർക്ക് പിഴ ഒടുക്കി നിയമവിധേയമാക്കാനുള്ള അവസരം 3 നാൾ കൂടി അവന്യൂസ് മാളിൽ ഒരുക്കിയിട്ടുണ്ട്.
തമിഴ്‌നാടിന് സ്വയംഭരണാവകാശം പ്രമേയം അവതരിപ്പിച്ചു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക ലക്ഷ്യമെന്ന് സ്റ്റാലിൻ.
തമിഴ്‌നാടിന് സ്വയംഭരണാവകാശം പ്രഖ്യാപിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കി മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. ഇതു സംബന്ധിച്ചുള്ള പ്രമേയം നിയമസഭയിൽ അവതരിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ സ്വയംഭരണ അവകാശത്തിനുള്ള വ്യവസ്ഥകളും നിർദ്ദേശങ്ങളും ശുപാർശ ചെയ്യാൻ ഉന്നതതല സമിതിയെയും സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ അധ്യക്ഷതയിലാണ് ഉന്നതതല സമിതി പ്രവർത്തിക്കുക. മുൻ മുഖ്യമന്ത്രി കെ കരുണാനിധിയും 1974-ൽ സ്വയംഭരണാവകാശം സംബന്ധിച്ച പ്രമേയ നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇഡിക്ക് കൈമാറാൻ കോടതി ഉത്തരവ്. അന്വേഷണം വീണയിലേക്ക്. CMRL Exalogic ഇടപാടിൽ SFIO സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇഡിക്ക് കൈമാറാൻ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചു. യാതൊരു സേവനവും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് CMRL നിന്നും 2.70 കോടി രൂപ അനധികൃതമായി കൈപ്പറ്റിയെന്നാണ് SFIOയുടെ കണ്ടെത്തൽ.
നേര്യമംഗലത്ത് KSRTC bus താഴ്ചയിലേക്ക് തെന്നി നീങ്ങി. അടിയിൽപ്പെട്ട 14 വയസ്സുകാരി മരിച്ചു.
കട്ടപ്പന കീരിത്തോട് സ്വദേശിനി അനീറ്റ ബെന്നിയാണ് മരിച്ചത്. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ 18 പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു അപകടം. അതിരപ്പള്ളിയിലെ ആദിവാസികളുടെ മരണം നടന്നത് കാട്ടാന ആക്രമണമെന്ന് സ്ഥിരീകരിക്കാനാകാതെ വനം വകുപ്പ്. അതിരപ്പള്ളി പ്രദേശത്തും സമീപ പ്രദേശത്തും വനമേഖലയിലുണ്ടായ അസാധാരണ മരണങ്ങൾ സംബന്ധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ മന്ത്രി AK Saseendran നിർദ്ദേശം നൽകി.
ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തത് 30 ലക്ഷത്തോളം രൂപ. അഞ്ചലിൽ മാത്രം 3 കേസുകൾ. കോട്ടയം സ്വദേശിനി റിമാൻഡിൽ.
കോട്ടയം പാമ്പാടി സ്വദേശിനിയായ ജോളി വർഗീസിനെയാണ് കൊല്ലം അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 30 ലക്ഷത്തോളം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. UK അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ നഴ്സിംഗ് ജോലി അടക്കം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. കൊല്ലം മണ്ണൂർ സ്വദേശികളായ 3 പേരുടെ പരാതിയിലാണ് ജോളിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ മാത്രം ജോളിക്കെതിരെ 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കുവൈത്തിൽ മലയാളി +2 വിദ്യാർത്ഥിനി അന്തരിച്ചു. വിടവാങ്ങിയത് പത്തനംതിട്ട സ്വദേശിനി. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലെ +2 വിദ്യാർത്ഥിനി ഷാരോൺ ജിജി സാമുവലാണ് മരിച്ചത്. 16 വയസ്സായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക വിവരം.
ഇറാന് മുന്നറിയിപ്പുമായി US president Donald Trump.
ആണവായുധങ്ങൾക്കായുള്ള നീക്കം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ സൈനിക നടപടികളിൽ നിന്ന് US പിന്മാറില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. US Iran ആണവ കരാറിലെ രണ്ടാം ഘട്ട ചർച്ച ശനിയാഴ്ച ഇറ്റാലിയൻ തലസ്ഥാനമായ റോമിൽ വെച്ച് നടക്കുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അറബിനാട്ടിന്റെ മണ്ണിൽ മണ്ടക്കാട് ഭഗവതിയുടെ പൊങ്കൽ മഹോത്സവം. ഭക്തിസാന്ദ്രമായി അറബിനാട്ടിന്റെ മണ്ണിൽ മണ്ടക്കാട് ഭഗവതിയുടെ പൊങ്കൽ മഹോത്സവം അരങ്ങേറി. അജ്മാൻ വിനേഴ്സ് ക്ലബിൽ നടന്ന പൊങ്കൽ മഹോത്സവം വേറിട്ട കാഴ്ചയായിരുന്നു. UAEയുടെ പല ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ പൊങ്കാലയും വഴിപാടും അർപ്പിക്കാനായി എത്തിച്ചേർന്നു.
ഉയർന്ന താപനില മുന്നറിയിപ്പ്. 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്.
കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ 8 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro insurance brokerage LLC.
Thailand kick boxing ലോകകപ്പിൽ മെഡലുകൾ വാരിക്കൂട്ടി UAE ദേശീയ kick boxing team.
Thailand kick boxing ലോകകപ്പിൽ മെഡലുകൾ വാരിക്കൂട്ടി UAE ദേശീയ കിക്ക് ബോക്സിംഗ് ടീം. 8 സ്വർണം, 6 വെള്ളി, 3 വെങ്കലം എന്നിവ ഉൾപ്പെടെ 17 മെഡലുകളാണ് നേടിയത്. ദിഗ്വേഷ് രതിക്കെതിരെ തുടർച്ചയായ പിഴ ചുമത്തിയ നടപടിയെ വിമർശിച്ച് മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ രംഗത്ത്.
IPL-ൽ മാൻ ഓഫ് the match പുരസ്കാരം നേടുന്ന പ്രായം കൂടിയ താരമെന്ന റെക്കോർഡ് നേട്ടവുമായി ചെന്നൈ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി.
ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനെ ചെന്നൈ സൂപ്പർ കിങ്സ് വീഴ്ത്തിയതിനു പിന്നാലെ റെക്കോർഡ് നേട്ടവുമായി ചെന്നൈ നായകൻ മഹേന്ദ്ര സിംഗ് ധോണി. ലക്നൌവിനെതിരെ 11 പന്തിൽ 4 ഫോറും 1 സിക്സും സഹിതം പുറത്താകാതെ 26 റൺസെടുത്ത് പഴയ സൂപ്പർ ഫിനിഷറുടെ മിന്നലാട്ടങ്ങൾ പ്രകടമാക്കി ധോണി ടീമിന്റെ വിജയത്തിൽ നിർണായക ഘടകമായി. ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ അഞ്ചാം ഹാട്രിക്കുമായി ചരിത്രമെഴുതി ഫസീല. ഗോകുലത്തിന് വിജയം.
ISL ഷീൽഡും കപ്പും നേടി മോഹൻ ബഗാൻ. ഇനി ലക്ഷ്യം ഏഷ്യൻ കിരീടം.
ഈ വാർത്തകളിലൂടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. These news brought to you by Lucky Center and Lucky Department Store, Ajman.